നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. നെറ്റ്‌വ റെസിഡൻസ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആദരിച്ചു. തിരൂർ: നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ association നെറ്റ്‌വ 2023-24 വർഷം SSLC, +2 പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആദരിച്ചു. അനുമോദന ചടങ്ങ് രാഷ്ട്രപതിയുടെ പുരസ്കാരത്തിന് അർഹനായ railway protection force sub inspector K.M. Sunilkumar അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസത്തിന് വിവിധ സംസ്ഥാനങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികൾ ലഹരി മാഫിയകളുടെ കെണിവലയങ്ങളിൽ പെടാതെ സൂക്ഷിക്കണമെന്ന് അനുമോദന ചടങ്ങ് ഉദ്ഘാടന വേളയിൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഓർമ്മിപ്പിച്ചു. നെറ്റ്വയുടെ വാർഷികാഘോഷത്തിൽ സമ്മാനാർഹരായ പറയത്ത് സുജിത, ഷീബ കൃഷ്ണൻകുട്ടി എന്നിവർക്ക് ഉപഹാരം നൽകി. കെ.കെ. അബ്ദുൾ റസാഖ് ഹാജി അധ്യക്ഷം വഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി കെ.പി. നസീബ് മാസ്റ്റർ സ്വാഗതവും RPF constable S S. Sandeep, VP. Gopalan, V Shameer Babu, ഇ.വി. കുത്തുബുദ്ദീൻ, VP. Sasikumar, K M. Ashraf master, M Mammikutty, Sheeja Raveendran, K Hasifa, K P. Karunakumar എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
തിരൂർ RPF sub inspector of police K M. Sunilkumar സാറെ ഈ വേദിയിലേക്ക് ആദര പുരസ്സരം സ്വാഗതം ചെയ്യുകയാണ്. കൂടെ നമുക്ക് വിശിഷ്ട അതിഥിയായി സന്ദീപ് എസ്.എസ്., RPF ഓഫീസിലെ കോൺസ്റ്റബിളാണ്. അദ്ദേഹത്തെയും ഈ നെറ്റ്വ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. രക്ഷാധികാരി കെ.കെ. അബ്ദുൾ റസാഖ് ഹാജിയെ.
നമ്മുടെ ജില്ലയിൽ തന്നെ സംസ്ഥാനത്തിലെ ഏറ്റവും നല്ല അസോസിയേഷൻ എന്ന നിലയിൽ നമുക്ക് മലപ്പുറം ഭരണകൂടത്തിന്റെ അവാർഡും ജില്ലാ ഭരണകൂടത്തിന്റെ അവാർഡും കേരള സംസ്ഥാന അവാർഡും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷന്റെ നാഷണൽ അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു അസോസിയേഷനാണ് നമ്മുടെ നെറ്റ്‌വ റെസിഡൻസ് അസോസിയേഷൻ. ഒരുപാട് സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നമ്മുടെ കുട്ടികൾ ഇപ്പോൾ +2, SSLC ഒക്കെ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, നിങ്ങൾ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ മറക്കരുത്. അവരെ മാറോട് ചേർത്ത് അല്ലെങ്കിൽ അവരെ കൂട്ടിപ്പിടിച്ച് വേണം നിങ്ങൾ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ. പൊതുവെയുള്ള നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളല്ല കേട്ടോ, മറ്റുള്ള കുട്ടികളൊക്കെ പൊതുവെ നമ്മളെ കുടുംബങ്ങൾ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും ഈവൻ ഒരു കർഷകർ വരേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ, രക്ഷിതാക്കളോടൊപ്പം തന്നെ ഒരു നാണയത്തിന് രണ്ട് വശമായി നിങ്ങൾ
ആ സ്വഭാവ വ്യത്യാസങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എനിക്കൊരു സ്വഭാവം ഉണ്ടെങ്കിൽ, ഞാൻ ഒരു പക്ഷേ പുകവലിക്കുന്നവനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നവനോ ആണെങ്കിൽ, എൻ്റെ കൂടെ നാലഞ്ച് പേരെ ഞാൻ ചേർത്ത് അവരെ അങ്ങനെ എന്ത് ചെയ്യുക, ഒരു വലയത്തിലേക്ക് കൊണ്ടുവരിക. പിന്നെ അവിടെ നടക്കുന്നത് എന്താണെന്നോ ടീച്ചർ പറയുന്നത് എന്താണെന്നോ പഠിപ്പിലോ ഒന്നും ശ്രദ്ധയില്ലാത്ത അവസ്ഥ.
ഞങ്ങൾ കണ്ടുവരുന്നത് ഈ പെൺകുട്ടികളൊന്നും അതിൽ നിന്നും മുക്തരല്ല എന്നുള്ളതാണ്. എക്സൈസിന്റെ കണക്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം പെൺകുട്ടികളും ലഹരിയുടെ കേരിയർമാരായിട്ട് വരികയാണ്. ഒന്നുമില്ല, നിങ്ങളൊക്കെ ഒരു അടുത്തുള്ള നിങ്ങളൊരു സുഹൃത്ത്, ഏറ്റവും പരിചയമുള്ള ഒരാളാണ്, പക്ഷെ അവൻ എന്താണെന്ന് നിങ്ങൾ അറിയില്ല. ഇതൊന്ന് അവിടെ കൊടുത്തു, അവിടെ കൊടുക്കുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? നിങ്ങൾ കൊടുക്കില്ലേ? കൊടുക്കില്ലേ? ആ നിങ്ങളുടെ കയ്യിൽ തരുന്ന സാധനങ്ങൾ എന്താണെന്നറിയോ? ഇല്ല. അവിടെയാണ് നിങ്ങളെപ്പോഴും നോ പറയേണ്ടത്. നിങ്ങൾ തന്നെ പോയി കൊടുത്തോളൂ. നിങ്ങൾക്ക് ആദ്യം തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ സാമ്പിൾ തരും. ഒരു കാരണവശാലും നിങ്ങൾക്ക് അതിൽ നിന്ന് മുക്തരാവാൻ പറ്റാത്ത വിധത്തിൽ ആ സാമ്പിൾ നിങ്ങളെ അഡിക്റ്റാക്കിയിരിക്കും.
ഇനി എല്ലാവരും ഈ കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ വേണ്ടി പോകുന്ന ഈ മേഖലയിൽ സാറ് ഇപ്പൊ തന്നത് ഏറ്റവും വലിയൊരു ഉപദേശമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രശ്നമാണ് ഈ ലഹരി എന്നുള്ളത്. അപ്പോൾ സാറിന് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാനുണ്ടാവും.
അഥവാ നമ്മളെ മാതൃകകളാക്കി പ്രവർത്തിക്കുന്ന കുറേ അസോസിയേഷൻ ഇന്ന് കേരളത്തിലുണ്ട്. ഈ അസോസിയേഷന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നമ്മുടെ സപ്ലിമെന്റിൽ തണൽ എന്ന എൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ എത്ര അസോസിയേഷൻ ഉണ്ട്.
വേദന പൂവിൻ വേദന ഭുവനങ്ങൾക്കറിയാമോ പൂവിൻ വേദന, പൂവിൻ വേദന.
പ്രിയപ്പെട്ട റെയിൽവേ സബ് ഇൻസ്പെക്ടർ സുനിൽ സാറിനും അദ്ദേഹത്തിന്റെ സബോർഡിനേറ്റർ, അതുപോലെ ഈ യോഗത്തിന്റെ അധ്യക്ഷം വഹിച്ച പ്രിയപ്പെട്ട general secretary Shri Naseer master.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyana rabbit.